കടമായി നൽകിയ പണം തിരികെ ചോദിച്ച വയോധികനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേരെ പുൽപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിക്കല്ലൂർ പുതുശ്ശേരിയിൽ വീട്ടിൽ റോജി, പാടിച്ചിറ മരക്കടവ് നെല്ലിക്കാട്ടിൽ വീട്ടിൽ രഞ്ജിത്ത്, പെരിക്കല്ലൂർ പുതുശ്ശേരിയിൽ വീട്ടിൽ മത്തായി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പെരിക്കല്ലൂർ ചാത്തംകോട് ജോസഫാണ് മർദ്ദനത്തിന് ഇരയായത്. കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിലുള്ള വിരോധം വച്ച് പ്രതികൾ ജോസഫ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഓമ്നി വാൻ ഇടിച്ചു കയറ്റുകയും തെറിച്ചുവീണ ജോസഫിനെ തൂമ്പയും കമ്പിവടിയും ഉപയോഗിച്ച് അതിക്രൂരമായി ആക്രമിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ജോസഫിന്റെ കാലിന്റെ എല്ല് പൊട്ടി. ഇദ്ദേഹം ഗുരുതരാവസ്ഥയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.